റെഡിയായില്ലേ?
റെഡി ആയിക്കണേ.
അപ്പൊ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇന്ന് കുഞ്ഞാപ്പ വല്യാപ്പ ഒന്നും എടുക്കണില്ല. കാരണം ഇപ്പൊ ഡള്ളാണ്, ഇപ്പൊ ആരും അത്ര കാണുന്നില്ല. കാരണം എല്ലാവർക്കും അറിയാം, ഓരോരോ കണ്ടന്റായി വരുമ്പോ ആരും കാണില്ല. നല്ല നല്ല കണ്ടന്റ് ഉണ്ടെങ്കിൽ ആൾക്കാർ കാണും. കാരണം ഇപ്പൊ എത്ര എത്ര ഈ കുഞ്ഞാപ്പൂവിനെ ഒരേ ഇത് എടുക്കണ, ഒരേ ഒരു ആവശ്യത്തിന് എടുക്കണ്. പിന്നെ കഴിയുന്നത് ഞങ്ങൾക്ക് ഇപ്പൊ ഓർക്ക് ആണെങ്കിൽ പണിയാണ്, പണിയായിട്ട് ഓന് പണിക്ക് പോകും, ഞാനാകുമ്പോ ഞാനും പണിക്ക് പോകും. പിന്നെ കുറച്ച് ഗ്യാപ്പ് ഉണ്ടാവുള്ളൂ. അപ്പൊ എന്നും വീഡിയോ ഇടണം ഞങ്ങൾക്ക്. വീഡിയോ ഇട്ടാലേ ഞങ്ങൾക്കത് കാര്യം ഉണ്ടാവുള്ളൂ. അപ്പൊ ഞങ്ങൾ വീഡിയോ അങ്ങനെ ഓരോന്നൊക്കെ എടുക്കുകയാണ്,
ഞങ്ങൾ ഇപ്പോൾ ഈ മാസം കഴിഞ്ഞാൽ ഇപ്പോൾ കുറച്ച് നിർത്തും കൂടിയോ
അതൊന്നും പറയാൻ പറ്റൂല.
അല്ല, നമുക്ക് പിന്നെ നമുക്ക് നല്ല കണ്ടൻ്റായിട്ട് വരാം.
ആ അത് ചെയ്യാം. അപ്പൊ ഞാൻ പറഞ്ഞു തരുന്നത്, ഇന്നലെ ഇപ്പൊ ഞങ്ങളെ താനൂർക്ക് ഒരു ടീം വിളിച്ചിരുന്നു, ഒരു കുറ്റൂസൊക്കെ വേണ്ടി. അവര് വീഡിയോ ഡെയിലി ഞങ്ങളെ വീഡിയോ കാണുന്നതാണ്. നിങ്ങൾ ഈ കുറ്റൂസൊക്കെ വന്നിട്ടില്ലെങ്കിൽ ഇനി വീഡിയോ കാണില്ല എന്ന് പറഞ്ഞ്. അപ്പൊ ഞാൻ ഇവരോട് പറയും, ഇവർക്ക് ഒഴിച്ചാൻ പറ്റാത്ത വർക്ക് ഉണ്ടായിരുന്നു. എനിക്ക് ഇന്നലെ പണിയില്ലേ?
ഒഴിവാക്കാൻ പറ്റാത്തവർക്ക്
ആ ഒഴിക്കാൻ പറ്റാത്ത പണി ഉണ്ടായിരുന്നു. ഒഴിച്ചാൻ പറ്റാത്ത പറഞ്ഞാൽ മലപ്പുറക്കാർക്ക് അങ്ങനെ ഞങ്ങളവിടെയൊക്കെ സംസാരിക്കും അങ്ങനെ.
ഒഴിവാക്കാൻ പറ്റാത്ത എന്ന് പറയാം.
ആ ഒഴിച്ചാൻ പറ്റാത്ത പണി ഉണ്ടായിരുന്നു.
ആ ആ ആ
ഞാൻ ഓനത് പോയി. പിന്നെ എനിക്ക് പറഞ്ഞത് വണ്ടിയൊന്നുമില്ല, ഓൻ ഓനാണ് വണ്ടി ഓടിക്കോളും, ഞാൻ വണ്ടിയൊന്നും ഓടിക്കൂല, എനിക്ക് സ്ഥലം അറിയില്ല, അതുകൊണ്ട് വരാൻ പറ്റില്ല. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ കാണുക ക്ഷമിക്കുക. കാരണം ഇനി ഒരു ദിവസം ഞങ്ങൾ വരും തീർച്ചയായിട്ടും. നിങ്ങളുടെ നമ്പർ എൻ്റെ അടുത്തുണ്ട്.
അതൊക്കെ ഞങ്ങൾ നല്ല ഉഷാറിൽ തിരിച്ചു വരും.
ഉസ്താദ് ഓരോരുത്തർ ഓരോരുത്തർക്ക് പോണ കൂട്ടാണ് പറഞ്ഞത്, അല്ലാതെ ഉസ്താദ് തിരിച്ചു തരില്ല.
അവർ അങ്ങ ആ അങ്ങോട്ട് പോകണം കേട്ടോ. ആ ആ
ആ അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും ഞങ്ങൾ താനൂരത്തെ നിങ്ങളൊക്കെ കാണാനേ വരേക്ക് വരും. അപ്പോൾ നിങ്ങൾ ദേഷ്യം പിടിക്കരുത്, ഓരോരുത്തരുടെ സാഹചര്യങ്ങൾ അങ്ങനെയാണ്, അതുകൊണ്ടാണ് വരാഞ്ഞത്. അപ്പോൾ നമ്മളെ കാണുന്ന പ്രേക്ഷകരൊക്കെ നമ്മളെ വീഡിയോ കാണാൻ നല്ല നല്ല കണ്ടന്റ് വരാൻ നോക്കുക, നല്ല നല്ല കണ്ടന്റ് കിട്ടണമെങ്കിൽ വരാൻ നോക്കുക, അങ്ങനെ ഇപ്പോൾ പറയാൻ പറ്റുള്ളൂ.
പല ഇതേമാതിരി നമ്മൾ പലയിടത്തും നമ്മളെ വിളിച്ചെല്ലാം പറഞ്ഞിട്ടില്ലേ, ഷൊർണൂർക്ക് കുറേ അല്ലേ, പട്ടാമ്പിക്ക്.
അതൊക്കെ കുറേ പറഞ്ഞിരിക്കണത്, ഇനി പറയണ്ട.
ഏ അവരോടും പറഞ്ഞോളാം, അവർ കാണുകയാണെങ്കിൽ അങ്ങോട്ടും.
അതൊക്കെ കുറേ നിങ്ങൾ പറഞ്ഞാണ്. അതാ ഞാൻ കല്യാണിയമ്മയോട് പറഞ്ഞിട്ടുണ്ട്. കല്യാണിയമ്മ ഇപ്പോൾ ആന്ധ്രയിൽ പോയിക്കണം. കല്യാണിയമ്മ എന്നും വിളിക്കും.
ഏ
എൻ്റെ ഭർത്താവിൻ്റെ വീട് ആന്ധ്രയിലാണ്.
അല്ലേ?
അപ്പോൾ ആന്ധ്രയ്ക്ക് പോയിക്കണം. കല്യാണിയമ്മ വിളിച്ച് എന്നോട് വിവരം പറയാൻ പറഞ്ഞു.
ആ
അപ്പോൾ കല്യാണിയമ്മ രണ്ട് ദിവസം കോള് ചെയ്ത് ഞാൻ വന്നപ്പോൾ വീഡിയോ നെറ്റ് കോളാണ് ചെയ്യണത്, അവിടുന്ന് ചെയ്യണം.
ആ അവിടുന്ന് ഏറ്റുകൊള്ളാവും. ആ
അപ്പോൾ കല്യാണിയമ്മ നിങ്ങൾ ഈ വീഡിയോ കാണണമെങ്കിൽ തീർച്ചയായിട്ടും കല്യാണിയമ്മ ഞങ്ങൾ വരണ്ടിട്ടാ.
ഞങ്ങളോരോ ബുദ്ധിമുട്ട് കാരണം ഇപ്പോൾ വരാത്തത്
ആ ഓരോ സാഹചര്യങ്ങളല്ലേ. പിന്നെ നമ്മൾക്ക് ഈ വീഡിയോ എടുത്ത് നമ്മൾ കാര്യമില്ല, നമ്മൾ അരിയൊക്കെ ഒപ്പിക്കണ്ടേ, നമ്മൾ ഒറ്റക്കല്ലല്ലോ, കുടുംബമായി ജീവിക്കല്ലേ.
പണിക്കും.
അപ്പൊ നാളേക്കുള്ളത് നമുക്ക് ഒപ്പിക്കും വേണ്ടേ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. എന്തായാലും നല്ല നല്ല കണ്ടന്റ് ഒക്കെ എടുത്ത് വരണ്ട്. നിങ്ങൾക്ക് വീഡിയോ കാണാൻ സപ്പോർട്ട് ചെയ്യുക.
പിന്നെ ഇന്ന് എന്ത് വീഡിയോ എടുക്കാൻ, മഴ മഴ ഇല്ല, മഴയാണ് ഇവിടുന്ന് അങ്ങോട്ട്
ഇന്നിപ്പോ മഴയൊന്നുമില്ല. ഇന്ന് പെട്ടെന്ന് മഴ ഇവിടെ മഴ മഴ എന്നിട്ട് നമ്മള് മഴ ഒന്നുമില്ല.
എല്ലാം ഇവിടുന്നാട്ട് മഴയാണെന്ന് പറയാണ്.
ഇന്നിപ്പോ എന്നിപ്പോ ഒരേ കണ്ടന്റ് എടുക്കണ്ട വെച്ചിട്ട് ഇപ്പൊ ഇന്നൊന്ന് വീഡിയോ എടുക്കണില്ല.
ഇന്നലൊക്കെ ഉണ്ടായിരുന്നു.
ഈ നല്ല
ജനങ്ങൾക്ക് വെറുത്തുക്കണ്.
അത് വെറുതെ പറയണ അതന്നെ നേരത്തെ പറഞ്ഞിരുന്നല്ലോ.
അതല്ല, എന്നും ഒരേ കണ്ടന്റായിട്ട്. ആ,
അപ്പോ ഇനി നാളെ എന്തായാലും ഇന്ന് രാത്രി കിടന്നുറങ്ങുമ്പോ നല്ല ആലോചിക്കട്ടെ, പുതിയ കഥ നല്ല കണ്ടന്റ് ആലോചിക്കട്ടെ.
പുതിയ കഥ. ഞങ്ങൾ പഴയ പഴയ രീതിയിൽ ഞങ്ങൾ തിരിച്ചു വരും, വൈകാതെ തന്നെ.
അതെ, അപ്പൊ നിങ്ങൾ കാണാൻ സപ്പോർട്ട് ചെയ്യാ.
ആ, പഴയ രീതിയിൽ ഞങ്ങൾ പല സ്ഥലത്തും പോയിട്ട് നല്ലൊരു ഷോർട്ട് വീഡിയോ ആയിട്ട്, ഷോർട്ട് ഫിലിമായിട്ട് വരും.
എനിക്ക് ഇത്ര മാത്രമേ പറയാനുള്ളൂ. ഷോർട്ട് ഫിലിം ആ ഇനി സത്യം പറയാ ഏ ഇൻഷാ അള്ളാ.
ആ, എല്ലാം എല്ലാം നല്ല സെറ്റപ്പ് ആക്കിയിട്ട് നല്ല സെറ്റപ്പോട് ഇങ്ങനെ വരും.
അപ്പോ അപ്പൊ ഞങ്ങൾക്കിത് പറഞ്ഞ പറഞ്ഞു ഞങ്ങൾക്കിത് പറഞ്ഞ പറയാം
അപ്പോൾ നിങ്ങൾ കാണണം. ഇതിപ്പോൾ നമ്മൾ പറഞ്ഞിട്ട് ഏ എനിക്കിപ്പോൾ ഇത്ര പറയാനുള്ളൂ, വിജി പറഞ്ഞല്ലോ. അപ്പോൾ ഞങ്ങളിനി സെറ്റപ്പിൽ വരും. നിങ്ങൾ കാത്തിരുന്ന് കാണുക, കാത്തിരുന്നിട്ട് കാണുക.
വരാൻ നോക്കാം ഇൻഷാ അള്ളാ. അപ്പൊ ഇത്ര മാത്രം പറയാനുള്ളൂ.
പിന്നെ
ഇനി അധികം നീട്ടി കൊണ്ടുപോയിട്ട് ബോറടിപ്പിക്കണില്ല.
നിങ്ങൾ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, എന്നാലേ കൂടുതൽ ആളുകൾക്ക് എത്തുള്ളൂ. അപ്പോൾ ഇത്ര പറഞ്ഞ് നിർത്താം.
ചിലവര് വീഡിയോ കാണുന്നില്ല, കാണാൻ ചോദിക്കാൻ നിന്നോട് എന്താ വീഡിയോ വരാത്തെന്നുള്ളത്.
അവർക്ക് not subscribe ചെയ്യാനാണ്. എന്നാൽ ഓക്കെ അല്ലേ? എന്നാൽ നിർത്തുകയാണ്.
ആ ഓക്കെ ഓക്കെ. ആ.